റോമ 8:14 നമ്മൾ കാണുകയാണ്, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവത്തിന്റെ പുത്രന്മാരാണ്. ഇന്നത്തെ ദിവസം നിങ്ങളെ നയിക്കുവാൻ, സഹായിക്കുവാൻ സന്നദ്ധനായി പരിശുദ്ധാത്മാവാം ദൈവം നിങ്ങൾക്കരികിൽ തന്നെയുണ്ട്. ഇന്ന് പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെയൊന്ന് പറഞ്ഞേ, പരിശുദ്ധാത്മാവെ എന്നെ വഴി നടത്തണമേ. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവത്തിന്റെ പുത്രന്മാരാണ്. ചിലപ്പോൾ ഇന്ന് നിങ്ങളെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭാരപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ നിങ്ങൾ ഭയപ്പെടരുതെന്നാണ് കർത്താവിന്റെ വചനം തൊട്ടു താഴെ പറയുന്നത്. റോമാലേഖനം 8-ാം അധ്യായം 15 മുതലുള്ള വാക്യത്തിൽ നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല, പിന്നെയോ ദൈവത്തെ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് ഏത് സാഹചര്യത്തിലും പിതാവേ എന്നൊരു വെളിപ്പാടകൽ അല്ലെങ്കിൽ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് ദൈവത്തിന്റെ സവിധത്തിലേക്ക് നിങ്ങൾക്ക് കടന്നു വന്ന് പ്രാർത്ഥിക്കുവാൻ നിങ്ങളെ ശക്തിപ്പെടുത്തുന്ന പുത്രസ്വീകാര്യത്തിന് പുത്രന്റെ ആത്മാവിനെയാണ് നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈശോയുടെ ആത്മാവിനെ കുരിശിൽ നിങ്ങൾക്ക് വേണ്ടി ബലിയായി തീർന്നപ്പോഴുണ്ടല്ലോ, ഈശോ നിങ്ങളുടെ മുഴുവൻ പാപങ്ങളും ശാപങ്ങളും നിങ്ങളുടെ ശിക്ഷാവിധികളും ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളിലേക്ക് ഈശോയുടെ കൃപയുടെ സമൃദ്ധിയെ, ഈശോയുടെ ആത്മാവിനെ തന്നെ ഈശോ നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് എല്ലാ ഭയങ്ങളെയും കുടഞ്ഞു കളഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ ധൈര്യത്തോടെ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവാം ദൈവം നിങ്ങളെ സഹായിക്കും. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന നിങ്ങൾ ദൈവത്തിന്റെ മക്കളാണ്, ദൈവത്തിന്റെ പുത്രന്മാരാണ്, പുത്രിമാരാണ്. കർത്താവിന്റെ വലിയ കൃപയുടെ സമൃദ്ധി ഇന്ന ദിവസം നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മുടെ എല്ലാ മേഖലകളെയും വഴി നടത്തുമാറാകട്ടെ, ശക്തിപ്പെടുത്തുമാറാകട്ടെ, അഭിഷേകം കൊണ്ട് പൂരിതരാകട്ടെ. ദൈവകൃപയുടെ ആ വലിയ നിറവ് ഇന്ന് ഓരോ ഭവനങ്ങളിലും വെളിപ്പെടുമാറാകട്ടെ.